എൻ്റെ പൊന്നു മക്കളെ, നമ്മൾ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ പകരക്കാരന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. കാത്തിരിപ്പിന് ശേഷം വരുന്നത് താണ്ട് ഈ ഐറ്റം ആണെങ്കിൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ദിമിത്രിയോസ് ഡിയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാക്കിയതിന്റെ ഇരട്ടി ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന താരമാണ് സ്റ്റീവൻ ജോവാറ്റിക്. ഇങ്ങേർക്ക് 34 വയസ്സായെന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ നിന്ന് കഴിഞ്ഞാൽ വെറുതെയാണ് മക്കളെ. എൻ്റെ ഒരു ഊഹം അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലെ ജെയ്മി മക്ലാരനെ കാട്ടിലും അഗ്രസീവ് ഫിനിഷിംഗ് മെന്റാലിറ്റി ഇങ്ങേർക്കുണ്ട്. ഇങ്ങേരെ അടിക്കും, അടിച്ച് തൂഫാനാക്കും, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല, യാതൊരു മാറ്റവും ഇല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇങ്ങേരും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ടോക്കിലാണ് എന്ന് വളരെ വ്യാപകമായിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡീല് ഏതാണ്ട് അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഇങ്ങേര് ചില്ലറക്കാരനല്ല, കളിച്ചിട്ടുള്ളതെല്ലാം വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇന്റർ മിലാന് വേണ്ടി കളിച്ചിട്ടുണ്ട്, മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, സെവിയയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, ഒളിമ്പിക്കോസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അങ്ങനെ സ്വീഡനിലെല്ലാം പോയി കളിച്ചിട്ടുള്ള, സ്വീഡനിലല്ല നെതർലൻഡിൽ വരെ പോയി കളിച്ചിട്ടുള്ള ഈ ഒരു അടാർ അടിപൊളി ഐറ്റം കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാണിക്കുന്ന 4 കോടി മാർക്കറ്റ് വാല്യൂവിനൊന്നും ഇങ്ങനെ ഒതുങ്ങി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനപ്പുറത്തേക്ക് ഡിസർവ് ചെയ്യുന്ന ഒരു പ്ലെയർ തന്നെയാണ്. ഇങ്ങേരുടെ അടി എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ, ലിവർപൂളിന്റെ പ്രൈം പ്രതിരോധത്തിനെ ഫ്ലൂക്ക് ചെയ്തിട്ട് അടിച്ച് ഗോൾ കയറ്റിയിട്ടുള്ളവനാണ് ഇങ്ങേര്. സോ റേഞ്ച് നിങ്ങൾക്ക് ഊഹിക്കാം. ലിവർപൂളിന്റെ പ്രൈം പ്രതിരോധത്തിനെ ജോക്കേഴ്സിനെ പോലെ നിർത്തി ഗോൾ അടിച്ചിട്ട് കൂളായിട്ട് വന്നിട്ടുള്ള ഈ ഒരു സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുവരെ മാനേജ്മെന്റിനെയും കരോളിസിനെയും നിഖിലിനെയൊക്കെ ഞാൻ തെറി വിളിക്കുമായിരുന്നു. ബട്ട് ഇത് വന്നു കഴിഞ്ഞാൽ പൊളിയാടേ. ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് നമുക്കൊരു തേങ്ങയല്ല, I repeat, ഒരു തേങ്ങയല്ല. ഇങ്ങനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ദിമിയുടെ നഷ്ടം നമ്മളെ ഒരു തരത്തിലും ഓർമ്മിപ്പിക്കാൻ പോലും പോകുന്നില്ല. പക്ഷേ ഞാൻ സാധാരണഗതിയിൽ ഈ ഒരു കണ്ടന്റ് ഇങ്ങനെ അല്ല പറയേണ്ടത്. ആക്ച്വലി ഇത് ഒന്ന് ഉറപ്പായി കഴിഞ്ഞാൽ, ഇത് ഉറപ്പാണ് എന്ന തരത്തിലാണ് വ്യാപകമായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ലിറ്ററലി ഇങ്ങനെ ബ്ലാസ്റ്റേഴ്സിൽ വന്നാൽ നിന്ന് കത്തും, നിന്ന് കത്തിയിരിക്കും. അതായത് റൈറ്റിൽ നിന്ന് ലൂണയോ ഐമനോ പന്ത് സപ്ലൈ ചെയ്യാനുണ്ട്, ലെഫ്റ്റിൽ നിന്ന് നോഹയും പന്ത് സപ്ലൈ ചെയ്യാനുണ്ട്. ഇങ്ങേര് സെന്റർ ഫോർവേഡ് പൊസിഷനിൽ ഉണ്ടെങ്കിൽ 34 വയസ്സിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്, അഗ്രഷൻ ഉണ്ട്. 34 വയസ്സെന്നും പറഞ്ഞ് എഴുതിത്തള്ളാൻ പറ്റുന്ന പ്ലെയർ അല്ല. ഇങ്ങേരുടെ ഫിനിഷിങ് മൂവ്മെന്റ്സ് തീക്കാറ്റ് പിടിക്കുന്ന പോലുള്ള പ്ലെയറാണ്. ലിറ്ററലി ഇങ്ങേര് ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്യുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ നിന്ന് കത്തും, ആ കത്തിക്കലിന് ഞാൻ തന്നെ തീ കൊളുത്തും. പിന്നെ ISL Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മുഖം അല്ലെങ്കിൽ മുന്നേറ്റ നിര എതിരാളികളുടെ പോസ്റ്റിനെ തുരന്നു വിടും, കീറി വിടും. This man is enough for our needs. അത്രേ ഉള്ളൂടേ. ഇങ്ങേര് വന്നു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആവശ്യങ്ങളെല്ലാം നടക്കും. വരണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. വരും എന്ന് വ്യാപകമായിട്ട് റിപ്പോർട്ടുകളും വരുന്നുണ്ട്. വന്നാൽ ധക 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 ആളിക്കത്തും. മറ്റേ റോക്കി ബായി പറയുന്ന പോലെ ശത്രുക്കളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അവൻ പെട്രോൾ പോലെ ആളിക്കത്തുവാണ്. ബെസ്റ്റ്. ഇപ്പം ജെമി മക്ലാരനോട് കട്ടയ്ക്ക് നിൽക്കുന്ന, ഒരു പക്ഷേ എക്സ്പ്ലോഷർ വെച്ച് നോക്കുകയാണെങ്കിൽ ജെമി മക്ലാരനെക്കാട്ടിലും മുകളിൽ നിൽക്കുന്ന സ്ട്രൈക്കറാണ് സ്റ്റീവൻ. സ്റ്റീഫൻ ഇത്രയും വർഷത്തിന് ശേഷം മടങ്ങി വന്നത് ISL കത്തിക്കാനാണ്. മടങ്ങിയൊന്നുമല്ല, ആദ്യമായിട്ട് വരുവാണ്. വന്നാൽ നിന്ന് കത്തും, സംശയമില്ല.